നടന്ന ഒരു സംഭവമാണ്. സംഭവം നടക്കുന്നത് കോട്ട എന്ന് പറഞ്ഞ സ്ഥലം, നോർത്ത് ഇന്ത്യയിൽ കോട്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് Brijraj Bhavan എന്ന് പറഞ്ഞ പാലസ് ഉണ്ട്. ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ പണിതേക്കുന്ന പാലസാണ്. അപ്പോൾ ഇപ്പോൾ അവിടെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സന്ധ്യ മയങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടാരും പോവാറില്ല. ആ പാലസിൻ്റെ ഉള്ളിൽ ഭയങ്കര പ്രശ്നങ്ങളാണ് എന്നാണ് പറയപ്പെടുന്നത്. അവിടെ സെക്യൂരിറ്റി ഉണ്ട്. സെക്യൂരിറ്റി തന്നെ ആ കോമ്പൗണ്ടിൻ്റെ പുറത്താണ് ആളിരിക്കുന്നത്. അപ്പോൾ ഹിസ്റ്ററി പഠിക്കുന്ന രണ്ട് സ്റ്റുഡൻസ്, മോഹൻ, ശിഖ, ഇവർ രണ്ടുപേരും കൂടി ഈ ഒരു പാലസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കോളേജിൽ നിന്ന് ഫൈനൽ ഇയർ ആണ് അവർ പഠിക്കുന്നത്. അപ്പോൾ ഒരു പ്രൊജക്റ്റ് കൊടുത്തേക്കാണ്, ഏതെങ്കിലും ഹെറിറ്റേജ് സൈറ്റിൽ പോയിട്ട് അവിടെ പോയി അവരുടെ അതിൻ്റെ ഹിസ്റ്ററിയും അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒരു പ്രൊജക്റ്റാക്കി ക്രിയേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് ഒരു അസൈൻമെൻറ്റ് കൊടുത്തേക്കാണ്. അസൈൻമെൻറ്റിൻ്റെ ഭാഗമായിട്ട് അവർ സെലക്ട് ചെയ്യുന്ന കോട്ട എന്നുണ്ടെങ്കിൽ Brijraj ഭവനാണ്. ഈ കോട്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് Brijraj Bhavan എന്ന് പറഞ്ഞ പാലസ് സെലക്ട് ചെയ്യണം. അങ്ങനെ അവർ തൊട്ടടുത്തുള്ള ഫ്രണ്ട് ഉണ്ട്, ആ കോട്ടയിൽ താമസിക്കുന്ന ഒരു ഫ്രണ്ട്, കോട്ട എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ പേരാണ് കേട്ടോ. അപ്പോൾ അവിടെ താമസിക്കുന്ന ഫ്രണ്ടിനെ വിളിച്ച് ചോദിച്ച് ഈ ഒരു പാലസ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ ആ ഫ്രണ്ട് പറഞ്ഞത്, നിങ്ങൾ രാത്രി കാലങ്ങളിൽ അങ്ങോട്ട് പോകാൻ നിൽക്കണ്ട, പകൽ പോയിട്ട് കവർ ചെയ്ത് പോര് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവർ വണ്ടി ഓടിച്ച് അവിടെ എത്തുമ്പോഴേക്ക് ഏകദേശം ഒരു 4-5 മണി ആവാറായിട്ടുണ്ട്. അവരതിൻ്റെ ഉള്ളിൽ കയറി എല്ലാം നോർമലാണ്, വലിയൊരു കോട്ടയാണ്, അപ്പോൾ എല്ലാ സ്ഥലത്തും പോയിട്ട് കാര്യങ്ങളൊക്കെ എഴുതിയെടുത്തു. അങ്ങനെ വന്ന് സന്ധ്യ മയങ്ങി. ഇവർ അതിൻ്റെ ഉള്ളിൽ കറങ്ങി നടന്നപ്പോൾ സമയം പോയത് അറിഞ്ഞില്ല. സന്ധ്യ മയങ്ങി കഴിഞ്ഞപ്പോൾ ഇവർ എക്സിറ്റിൻ്റെ അങ്ങോട്ട് വന്നപ്പോൾ ഒരു റൂമിൽ നിന്ന് മാത്രം ആ റൂമിൻ്റെ ഏരിയത്തിൽ ഒരു തണുത്ത കാറ്റ് പോലെ ഒരു തണുത്തൊരു അന്തരീക്ഷം അവർക്ക് തോന്നി. അപ്പോൾ ഈ മോഹൻ, ശിഖ ഇവർ രണ്ടുപേരാണ് അവിടെ ഉള്ളത്. മോഹൻ എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഡോറിൻ്റെ അങ്ങോട്ട് നോക്കിയപ്പോൾ അവിടെ ഡോർ അടഞ്ഞു കിടക്കുകയാണ്. പുള്ളി ഡോറിൻ്റെ അടുത്തേക്കാട് ചെന്നു. അടുത്തേക്ക് ചെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ശിഖേനെ കാണുന്നില്ല. ശിഖ ശിഖ എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ ആ ടൈമിൽ ഈ ഡോറിൻ്റെ അപ്പുറത്ത് നിന്ന് ഒരു ശബ്ദം കേട്ടു തുടങ്ങി. ഇദ്ദേഹം അവിടെ പോയിട്ട് ഈ ഡോറിലൊന്ന് മുട്ടുകയാണ്. പക്ഷെ ആരും തുറക്കുന്നില്ല. അങ്ങനെ കുഴപ്പമില്ല എന്നോർത്ത് അവർ തിരിച്ചു പോകുന്ന ടൈമിലാണ് ഡോറ് തന്നെ ഓപ്പൺ ആവുകയാണ്. ഓപ്പണായി ഇദ്ദേഹം ഉള്ളിലേക്ക് ചെന്നപ്പോൾ അവിടെ ദൂരെ ഒരു ചെയറിൽ ഒരു ബ്രിട്ടീഷ് വസ്ത്രധാരിയായിട്ടുള്ളൊരു പുള്ളി ഓപ്പോസിറ്റ് തിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം അവിടെ ചെന്നിട്ട് അവിടുത്തെ ആരെങ്കിലും ആയിരിക്കും എന്നോർത്ത് വിളിക്കാൻ വേണ്ടി തൊട്ടപ്പോൾ അവിടെ ആരുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൈ കൊണ്ട് തൊടാൻ പറ്റുന്നില്ല. പക്ഷേ അവിടെ ഒരു രൂപം ഇരിക്കുന്നുണ്ട്. ഇദ്ദേഹം പേടിച്ചു. പേടിച്ച് ബാക്കിലേക്ക് സ്റ്റെപ്പ് ഔട്ട് ചെയ്തപ്പോഴാണ് ഈ രൂപം തല തിരിച്ചു. തല തിരിച്ചപ്പോൾ എന്താണ്, പണ്ടത്തെ ഏതോ ഒരു കാലത്തെ ഒരു ബ്രിട്ടീഷ് പുള്ളിയുടെ മുഖത്തൊക്കെ ചോരയുണ്ട്, നെഞ്ചത്തും കാര്യങ്ങളിലൊക്കെ ചോരയുണ്ട്. പുള്ളി എണീറ്റിട്ട് ഈ മോഹൻ എന്ന് പറഞ്ഞ ആളുടെ അടുത്തേക്ക് സ്റ്റെപ്പ് ചെയ്ത് വരികയാണ്.
വന്നപ്പോഴേക്കും മോഹൻ ഇതിലൊന്നും വിശ്വാസമില്ലാത്ത ആളാണ്. പുള്ളിക്ക് പെട്ടെന്നൊരു ഭയം തോന്നിയിട്ട് ശിഖ ശിഖ എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ ശിഖേനെ അവിടെ കാണുന്നില്ല. പെട്ടെന്ന് തന്നെ ഈ ബ്രിട്ടീഷ് മേധാവി അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഓഫീസർ കയ്യിലിരുന്ന പഴയ കാലത്തെ ഒരു റൈഫിൾ എടുത്തിട്ട് ഇദ്ദേഹത്തിൻ്റെ നേരെ ചൂണ്ടുകയാണ്. ചൂണ്ടിട്ട് ബ്രിട്ടീഷ് രീതിയിലുള്ള കമാൻഡ് പറയുന്നുണ്ട്. വായും കൊണ്ട് തന്നെ ബ്രിട്ടീഷ് അന്ന് കാലത്ത് ബ്രിട്ടീഷുകാർക്ക് കൊടുത്തിരുന്ന കമാൻഡ്സ്, ആ കമാൻഡൊക്കെ വായിൽ കൂടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആ റൂം മൊത്തം ശബ്ദം കൊണ്ട് മുഴങ്ങുകയാണ്. ഇത് കേട്ടപ്പോൾ മോഹൻ ആകെ ടെൻഷനായി. മോഹൻ നേരെ അവിടുന്ന് എസ്കേപ്പ് ആവാൻ വേണ്ടി പുറത്തേക്ക് ഓടി. പുറത്തേക്ക് ഓടിയപ്പോൾ ഇദ്ദേഹം ഈ തോക്കും പിടിച്ചിട്ട് മോഹൻ്റെ അടുത്തേക്ക് ചാർജ് ചെയ്ത് വരികയാണ്. ചാർജ് വന്നു മോഹൻ പുറത്തേക്ക് ഓടിച്ചെന്ന് ഇടിക്കുന്നത് ഈ ഒരു ശിഖയുടെ മേത്താണ്. മോഹൻ്റെ കഴുത്തിൽ ആരോ പിടിച്ചേക്കണ പോലെ മോഹന് ഫീൽ ചെയ്ത് തുടങ്ങി. ശിഖ അവിടെ ഉറക്കെ വിളിക്കുന്നുണ്ട്. ഉറക്കെ വിളിച്ച് മുഖത്തൊക്കെ തല്ലി നോക്കുമ്പോൾ ആൾക്ക് ബോധം വന്നു. ചാടി എണീറ്റ് നോക്കിയപ്പോൾ ആ റൂം അടഞ്ഞു കിടക്കുകയാണ്. മോഹൻ നടന്ന കാര്യങ്ങളൊക്കെ ശിഖയുടെ അടുത്ത് പറഞ്ഞു. അപ്പോഴാണ് ശിഖ ആ ഒരു സത്യം പുറത്തേക്ക് വന്നത്. നിങ്ങൾ അവിടെ നിന്നപ്പോൾ, നിങ്ങൾ ആ ഡോറിലേക്ക് നോക്കി നിന്നപ്പോൾ ഏതോ ഒരു ബ്രിട്ടീഷുകാരൻ ദൂരെ നിന്ന് നിങ്ങളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായി. ശിഖ തുറന്നു പറയുന്നു, നിങ്ങളുടെ ഐ കോണ്ടാക്ട് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ഒന്നും കണ്ണുകൾ പോലും ചലിക്കുന്നുണ്ടായില്ല. അവിടെ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ടായി. പക്ഷേ ശിഖക്കൊന്നും മനസ്സിലായില്ല. പിന്നെയാണ് മോഹൻ എല്ലാ കഥയും തുറന്നു വരുന്നത്. തുറന്നു പറഞ്ഞതിന് ശേഷം ശിഖക്ക് കാര്യം മനസ്സിലായി. ശിഖയും മോഹനും അവിടെ ആ നിമിഷം അവിടുന്ന് ഓടി രക്ഷപ്പെട്ട് തിരിച്ച് അവർ വീട്ടിലേക്ക് പോവുകയാണ്. ഇത് ബ്രിജ്രാജ് ഭവനിൽ നടന്ന ഒരു ഇൻസിഡൻ്റാണ്. ഒരുപാട് ഇൻസിഡൻസ് ഈ കോട്ട എന്ന് പറഞ്ഞ സ്ഥലത്തെ ബ്രിജ്രാജ് ഭവൻ കോട്ടയിൽ നടന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഗൂഗിളിൽ അറിയാൻ പറ്റും. അവിടെ ചെന്നിട്ട് ഡീറ്റെയിൽസ് എടുക്കാവുന്നതാണ്. ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.